ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വീട്ടിലെ നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ്. തണുത്ത വെള്ളം കുടിച്ചിട്ട് സൗണ്ടിനൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണല്ലോ, ദാ പുറത്തൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനും പിന്നെ അപ്ലോഡ് ചെയ്യാനൊന്നും മൂഡില്ല കേട്ടോ, കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. പിന്നെന്തായാലും വീട്ടിൽ വന്നപ്പോൾ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ അല്ലേ, ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മറ്റേ വീട്ടിലാകുമ്പോൾ നല്ല പണി കേട്ടോ. കാരണം ഈ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് പണിയെടുക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വയർത്ത് ഭയങ്കര ദാഹവും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും ഇപ്രാവശ്യത്തെ നോമ്പ് നല്ല എല്ലാ വർഷത്തിലേറെ എനിക്ക് തോന്നുന്നത് കുറച്ച് കടുപ്പാണല്ലേ. എന്നാലും കുഴപ്പമില്ല, കുട്ടികളടക്കം നോറ്റ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ ഇങ്ങനെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സമൂസ ആയിട്ടും കട്ട്ലറ്റിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നൊന്നും ആരുമില്ല കേട്ടോ. പിന്നെ അനിയത്തി പിന്നെ നമ്മൾ തന്നെയുള്ളൂ, നാത്തൂന്മാരും അങ്ങനെ എല്ലാവരും ഒരുമിച്ചൊരു നോമ്പ് തുറ അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഓരോ പണിയിലാണ്. അപ്പോൾ ഇനി ഉന്നക്കായ്ക്കുള്ള പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ പത്തിരിയൊക്കെ ഞങ്ങളെത്തിയപ്പോഴേക്കിന് പത്തിരിയൊക്കെ ഇവർ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പം കുറച്ചൊരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട്. വീട്ടിലെ കുറച്ച് പണിയൊക്കെ തീർത്തിട്ട് ഇങ്ങനെ പോന്നതാണ്. പിന്നെ ഒന്ന് കടയിലൊക്കെ ഒന്ന് കയറാണ്ടായിരുന്നു നോമ്പ് കാരണം. കടയിലൊന്നും വല്ലാണ്ട് കയറിയിട്ടില്ല കേട്ടോ. സാധാരണ നോമ്പിൻ്റെ മുമ്പാണ് കേട്ടോ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. നോമ്പിന് അങ്ങനെ പുറത്ത് പോവില്ല. നോമ്പെടുത്ത് കഴിഞ്ഞാൽ പുറത്ത് പോകുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ചും നോമ്പെടുത്താൽ ഭയങ്കര പാടാണ്. പുറത്ത് പോയി വന്നാൽ ഭയങ്കര ക്ഷീണമാവും. അപ്പോൾ ഞാൻ എല്ലാ വർഷവും അധികം നോമ്പിൻ്റെ മുമ്പായിട്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ നോമ്പ് നോറ്റിട്ട് ഇങ്ങനെ നമുക്ക് അലഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പണികൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉന്നക്കായ്ക്കുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തണുത്ത വെള്ളം കുടിക്കണ്ടെന്നൊക്കെ വിചാരിക്കും കേട്ടോ. എന്നാലും ആ സമയത്ത് കുറച്ച് തണുത്ത വെള്ളം അങ്ങോട്ട് കുടിക്കുന്ന കാരണം തൊണ്ട പിടിച്ചിട്ടുണ്ട്. എന്തായാലും നോമ്പ് കഴിയാറായില്ലേ, അവസാനത്തെ പത്തിലേക്ക് കടന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെ ഇപ്രാവശ്യം നോമ്പെടുക്കാന്നൊക്കെ. അപ്പോൾ അതും അതിൻ്റെ ഒരു രീതി കൂടെ അങ്ങനെ കടന്നു പോകും. കുട്ടികളടക്കം നോമ്പെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടും അവരൊക്കെ എല്ലാം നോമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. പഴയ പോലത്തെ നോമ്പും കള്ളന്മാരൊന്നും ഇപ്പം ഇല്ലല്ലോ. ഇപ്പം ചെറിയ കുട്ടികളടക്കം എത്ര ചൂടാണെങ്കിലും നോമ്പെടുക്കും. അപ്പോൾ നമ്മളെ പലഹാര പരിപാടിയൊക്കെ ഒരുവിധം ആയി തുടങ്ങിയിട്ടാ. ഇനി ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പൈനാപ്പിളൊക്കെ ഇവിടെ കട്ട് ചെയ്ത് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്രാവശ്യം ഞങ്ങൾ മധുരം എന്തായാലും കുറച്ചിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ വന്ന അന്നത്തെ ദിവസം പിന്നെ നമ്മളെ വീട്ടിലത്തെ പോലെ അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ വന്നപ്പോൾ പിന്നെ അതിനനുസരിച്ച് നീങ്ങി. പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടുള്ള ജ്യൂസൊക്കെ തന്നെയാണ്. നമ്മൾ വീട്ടിൽ ഈത്തപ്പഴം കൂട്ടിയിട്ടാണ് ജ്യൂസ് അടിക്കൽ കേട്ടോ. സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറൻ്റെ ഇടയിലാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു വിഷമമുണ്ടായത്, അമ്മായിൻ്റെ മോന് ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി രാവിലെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു. അപ്പോൾ നോമ്പ് തുറ വേണോ വേണ്ടേ എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ വലിയ കുഴപ്പമില്ല എന്നൊക്കെ അറിഞ്ഞപ്പോൾ പിന്നെ എന്തായാലും പിന്നെ നടത്താമെന്ന് വിചാരിച്ചു. നടത്താമെന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ടൊന്നുമല്ല, നമ്മൾ വീട്ടിലുള്ളവർ മാത്രമായതുകൊണ്ട് എന്നാലും നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ഒരു വിഷമമാണല്ലോ. അപ്പോൾ ഇനി റവ ഉണ്ടാക്കുകയാണ് നമ്മളെ തരിക്കഞ്ഞി. അപ്പോൾ ഏതായാലും ഓരോന്നോരോന്ന് അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സുർമീനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇട്ട് പോന്നു കഴിഞ്ഞാൽ അവളിപ്പോൾ പഴയ പോലെയൊന്നുമല്ല, പുറത്തൊക്കെ ചുറ്റി കറങ്ങി ഇങ്ങനെ നടക്കണ ആളാണ്. വീട്ടിലൊന്നും ഇപ്പോൾ നിൽക്കില്ല. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് റൂമിലിട്ടതാണ്. അപ്പോൾ നമ്മൾ സമൂസയുടെ പരിപാടിയും തുടങ്ങി കേട്ടോ. അപ്പോൾ ഉന്നക്കായും കട്ട്ലറ്റും സമൂസയാണ് നമ്മൾ പൊരിച്ചിട്ട് പൊരിക്കടിയായിട്ട് എടുക്കുന്നത്. നമ്മൾ വീട്ടിലിതൊന്നും ഉപയോഗിക്കില്ലായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ എന്തായാലും നിർബന്ധമാണ്, കുട്ടികൾക്കൊക്കെ പൊരിക്കടി വേണം നിർബന്ധമാണ്. ഈ ചൂട് സമയത്ത് പൊരിക്കടിയും തണുപ്പും എല്ലാം കൂടെ ആകുമ്പോഴേക്കിനൊരു വിധമാവും കേട്ടോ. പക്ഷെ എന്നാലും അതില്ലാതെ നമുക്ക് പറ്റൂലല്ലോ. എത്ര നമ്മളോട് ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞാലും അതെന്തായാലും ഒഴിവാക്കിയിട്ടുള്ള പരിപാടി നമുക്കില്ല. പക്ഷെ നമ്മൾ കഴിയുന്നിടത്തോളം കുറയ്ക്കാം കേട്ടോ. ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും കുറേ കുറച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നാൽ അതൊക്കെ തെറ്റി പോകുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. സമയം ഏകദേശം ആയി തുടങ്ങി. അപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ പുറത്തിറങ്ങിയതാണ്. ബാങ്ക് കൊടുക്കാൻ സമയമുണ്ടല്ലോ, കുറച്ചും കൂടെ സമയമുണ്ട്. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വരാമെന്ന് വിചാരിച്ചിട്ട്. വീട്ടിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ, അല്ലാതെ വേറെ എവിടെയല്ല. ബാങ്ക് കൊടുക്കാൻ ഏകദേശം ഒരു അരമണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പോൾ ഒന്ന് പാടത്തൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഇത് അവിടെ കുറേ കൊക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. കൊക്കുകളും അതേപോലെ ഈ സമയമായി കഴിഞ്ഞാൽ തത്തകൾ കുറേ ഉണ്ടാവും. തത്തകളിങ്ങനെ ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ വേറെ സ്ഥലത്തേക്ക് പറന്നു പോണ കാണാം. പക്ഷെ അത് കിട്ടണില്ല കേട്ടോ, നമ്മളെ വീഡിയോയിൽ കാണുന്നില്ല. കുറേ തത്തകളുണ്ട്, കൂട്ടത്തോടെ പറന്നു പോണ കാണാൻ നല്ല രസമാണ്. കാക്കകളൊക്കെ കൂട്ടിൽ കയറാൻ തുടങ്ങിട്ടോ, ബാങ്ക് കൊടുക്കാനായി തുടങ്ങി.
അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസും സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് ബാങ്ക് കൊടുക്കാൻ. ഇനിയിപ്പോൾ അതിന് വലിയ സമയമൊന്നുമില്ല. അപ്പോൾ ഒക്കെ റെഡിയാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. നമ്മൾ വീട്ടിൽ മാത്രമേ നോമ്പ് തുറക്കാൻ പോകലുള്ളൂ കേട്ടോ. വേറെ എവിടെയും നോമ്പ് തുറക്കൊന്നും പോകലില്ല. കാരണം നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ച് ചൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ എങ്ങോട്ടും പോകാനും ഒരു മൂഡുണ്ടാവില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്നാൽ അത്രയും സുഖമെന്ന് വിചാരിക്കും. എന്നാലും അൽഹംദുലില്ലാ നമുക്ക് പ്രാവശ്യം നോമ്പ് എങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് അതും അതിൻ്റെ രീതിയിൽ കഴിഞ്ഞു. അപ്പോൾ പടച്ചോൻ നമുക്കൊക്കെ ഒരു ശക്തി തരുമല്ലോ. അപ്പോൾ രണ്ട് മേശയും ഫുള്ളായിട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് താഴെ പേപ്പറൊക്കെ വിരിച്ച് വെച്ച് കൊടുത്താണ്. അപ്പോൾ എന്തായാലും നോമ്പ് തുറന്നു. ഇനിയിതാ പത്തിരിയാണ് വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ബ്രോസ്റ്റും അതേപോലെ മന്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊക്കെയാവും ഇഷ്ടം. പത്തിരി നമുക്കൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അതിനിടയിൽ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിച്ച് രണ്ടാം ട്രിപ്പ് ഇരുന്നു കേട്ടോ. നമ്മളെ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് ഇനി ഉള്ള പിന്നെ അടുത്ത ട്രിപ്പാണ് നമ്മളെ മന്തിയും പത്തിരിയും ബ്രോസ്റ്റും ഒക്കെ കൂടെ ആയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീട്ടിലെ നോമ്പ് തുറ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വർഷവും നോമ്പ് തുറക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലാസ്റ്റ് പുഡിങ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ കഴിച്ചു. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും ഇന്ന് സൗണ്ടും ഒരു സുഖമില്ല, അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് ഒരു പ്രയാസമുണ്ട്. അപ്പോൾ.